ആസ്തി വികസന രേഖയിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന കാരണത്താൽ തകർന്നു വീണ താൽക്കാലിക പാലം പുനഃസ്ഥാപിക്കാൻ നടപടിയെടുക്കാതെ ഇരിങ്ങാലക്കുട നഗരസഭ. കൃഷി നടത്താൻ കർഷകർ താൽക്കാലിക പാലം നിർമ്മിക്കാൻ ആരംഭിച്ചു.
കരുവന്നൂർ പുഴയിൽ നിന്ന് പുത്തൻതോട്ടിലേക്ക് വരുന്ന താമരവളയം കനാലിനു കുറുകെ ഇരിങ്ങാലക്കുട നഗരസഭയിലെ രണ്ട് നാല് ഡിവിഷനുകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് വർഷം തോറും താൽക്കാലിക പാലം നഗരസഭ നിർമ്മിച്ചിരുന്നത്. മേഖലയിലെ നിരവധി കർഷകരാണ് ഈ പാലത്തെ ആശ്രയിച്ച് വാഴ, പച്ചക്കറി കൃഷി നടത്തിയിരുന്നത്. നഗരസഭയിലെ പ്രധാന കാർഷിക മേഖലയിൽപ്പെടുന്ന പ്രദേശമാണ് ഈ സ്ഥലം. എന്നാൽ കർഷകർക്കായി വർഷം തോറും കെട്ടാറുള്ള കിഴക്കേ പുഞ്ചപ്പാടം താൽക്കാലിക പാലമാണ് പുനർനിർമ്മിക്കാതെ കിടക്കുന്നത്. പൊറത്തിശ്ശേരി പഞ്ചായത്തായിരുന്ന കാലം മുതലേ ഈ പാലം നിർമ്മിച്ചു വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പാലം അവസാനമായി കെട്ടിയതെന്ന് കർഷകർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലുണ്ടായ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് മുള കൊണ്ട് നിർമ്മിച്ചിരുന്ന പാലം തകർന്നു പോകുകയായിരുന്നു. ഇതോടെ ഇരുകരയിലും വളവും മറ്റ് കൃഷി ഉപകരണങ്ങളും ഇരുഭാഗത്തേക്കും കൊണ്ടുപോകേണ്ട കർഷകർ വഞ്ചിയും മറ്റു വഴികളെയും ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
തെങ്ങും പച്ചക്കറിക്ക് എല്ലാം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് ഒരു മരുഭൂമി പോലെ ആക്കിയത്. അത് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഉപജീവന മാർഗം മുഴുവൻ നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ പറമ്പിലേക്ക് കടക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റി അതിൽ മുൻ വരില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കൃഷിക്കാർ ഏറ്റെടുത്ത് ഒരു താൽക്കാലിക പാലം നിർമ്മിക്കണം ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിലൊരു അനുമതി കിട്ടണം ഞങ്ങൾക്ക്.
പുതിയ നിയമമനുസരിച്ച് നഗരസഭയുടെ ആസ്തിയല്ലാത്ത സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പണം അനുവദിക്കാൻ സാധിക്കില്ലെന്ന കാരണം പറഞ്ഞാണ് നഗരസഭ താൽക്കാലിക പാലം നിർമ്മിക്കാത്തത്. പാലമുണ്ടാക്കിയാൽ മാത്രമേ കർഷകർക്ക് കൃഷി ആവശ്യത്തിനായി സഞ്ചരിക്കാൻ കഴിയൂ. കർഷകരുടെയും കൗൺസിലറുടെയും ആവശ്യപ്രകാരം പൊറത്തിശ്ശേരി കൃഷി ഓഫീസർ സ്ഥലം സന്ദർശിച്ച് പാലം നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടിരുന്നു. എന്നാൽ പാലം നിർമ്മിക്കാനുള്ള നടപടി ആയിട്ടില്ല. വർഷം തോറുമുള്ള താൽക്കാലിക സംവിധാനം മാറ്റി സ്ഥിരമായി പാലം നിർമ്മിക്കാൻ നഗരസഭ തയ്യാറാകണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. മുൻകാലങ്ങളിൽ താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നെങ്കിലും ഇറിഗേഷന്റെ കീഴിലുള്ള തോടിനു മുകളിൽ നഗരസഭ പാലം നിർമ്മിക്കുന്നത് ക്രമവിരുദ്ധമാണെന്നാണ് പറയുന്നത്. അതേസമയം പാലം നിർമ്മാണത്തിൽ അനിശ്ചിതത്വം നേരിടുന്നതിനിടയിൽ കർഷകർ തന്നെ പണമെടുത്ത് താൽക്കാലിക പാല നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ സ്ഥിരമായ നടപ്പാലം നിർമ്മിക്കാൻ ശ്രമിക്കുമെന്ന് വാർഡ് കൗൺസിലർ അൽഫോൻസ തോമസ് പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു ഫണ്ട് കൊടുക്കണമെങ്കിൽ അതിൽ മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയായിരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു നടന്നു പോകാവുന്ന അങ്ങനെ ഒരു താൽക്കാലിക പാലമല്ലാതെ ഒരു സ്ഥിരപ്പാലം കെട്ടുന്നതിന് ആ പാലത്തിൻ്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമുള്ള സ്വത്തിൻ്റെ അവകാശികൾ നമുക്ക് സ്വന്തം ആ സ്ഥലം മുനിസിപ്പാലിറ്റിക്ക് വിട്ടു തരാം എന്നുള്ള ഒരു എഗ്രിമെൻറ്റിലൂടെയാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത്. ആ ഫണ്ട് നമുക്ക് നോക്കിയിട്ട് അത് പാസ്സാവുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിൽ ചേർത്തുകൊണ്ട് സ്ഥിരമായിട്ടൊരു പാലം ചെയ്യിപ്പിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
പാലം നിർമ്മിക്കാൻ ആവശ്യമുള്ള സ്ഥലം നൽകാൻ ഇരുകരകളിലുമുള്ളവർ തയ്യാറായിട്ടുണ്ടെന്നും പ്രശ്നം സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും കൗൺസിലർ പറഞ്ഞു. T C V news, Irinjalakuda.